സിവിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ എന്തൊക്കെ ട്രെയിനിങ് പ്രോഗ്രാംസ് ആണ് ARCITE ഓഫർ ചെയ്യുന്നത്?
ആക്ച്വലി Construction ഇൻഡസ്ട്രിയിലെ എല്ലാ ജോബ് റോൾസും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിവിൽ എഞ്ചിനീയേഴ്സിനെ ഒക്കെ ആക്കുന്ന, സെറ്റ് ആക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് സർട്ടിഫൈഡ് Construction സൈറ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ 7 മന്ത് ട്രെയിനിങ് പ്രോഗ്രാം. അപ്പൊ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തും നമുക്ക് അക്കാഡമിക്സ് അറിയാം, ഇൻഡസ്ട്രി അറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സോഫ്റ്റ്വെയറിൽ പഠിച്ചു, വീണ്ടും ആ ഗ്യാപ്പ് അതേ കണക്കിന് നിൽക്കുന്നുണ്ട്. സോഫ്റ്റ്വെയർ പഠിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷെ ആ ഗ്യാപ്പ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും അതിന്റെ ഇൻഡെപ്തിൽ തന്നെ ട്രെയിൻ ചെയ്തുകൊണ്ട് estimation, QA/QC with lab practicals, അതുപോലെ വാസ്തു സെഷൻസ്, 10ഓളം സൈറ്റ് ട്രെയിനിങ്ങുകളും അതുപോലെ ട്രേഡിംഗ് സെന്റർ വിസിറ്റുകളും ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഒരു വളരെ ടെക്നിക്കലി പാക്ഡ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമാണ് സർട്ടിഫൈഡ് Construction സൈറ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ 7 മന്ത് ട്രെയിനിങ് പ്രോഗ്രാം. ആക്ച്വലി ഈ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നത് കേസ് സ്റ്റഡീസ് ഓറിയന്റഡ് ആയിരിക്കും. നമ്മളിതൊക്കെ ചുമ്മാ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് പ്രൊജക്ട് ഉള്ള എക്സ്പോഷർ ആണ് ഇപ്പൊ നമുക്ക് വേണ്ടത്, അല്ലെ? കുട്ടികൾക്ക് ഇല്ലാത്തത് അത് തന്നെയാണ്. അപ്പം ഏകദേശം 25ഓളം പ്രൊജക്റ്റിലുള്ള എക്സ്പോഷർ കൊടുത്തുകൊണ്ട്, അതും നാഷണൽ പ്രൊജക്ട്സും ഇന്റർനാഷണൽ പ്രൊജക്ട്സിലും ഉള്ള എക്സ്പോഷർ കൊടുത്തുകൊണ്ട് A to Z ഒരു Construction പ്രൊജക്ടിന്റെ A to Z കാര്യങ്ങൾ സ്വന്തമായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പ്രാപ്തനാക്കുന്നതാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഔട്ട്കം. ഓക്കെ, അപ്പൊ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ ഇൻക്ലൂഡഡ് ആവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Architectural BIM ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ടെക്നോളജി അഡ്വാൻസ്മെന്റും ഉള്ള ഒരു ഫീൽഡാണ് Architectural BIM എന്ന് പറയുന്നത്. ഈ Architectural BIM ഇൻഡെപ്തിൽ വരുന്നുണ്ട് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ. അതുപോലെ സ്ട്രക്ചറൽ BIM ഇൻഡെപ്തിൽ വരുന്നുണ്ട്. എസ്റ്റിമേഷൻ, Professional Estimation, നമ്മൾ ഇപ്പം എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ബിടെക്കിന്റെ സിലബസിലൊക്കെ എസ്റ്റിമേഷൻ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ എസ്റ്റിമേഷൻ വെച്ചിട്ട് നമുക്കൊരു പ്രൊജക്ടിന്റെ എസ്റ്റിമേറ്റ് ഇടാനോ അതിന്റെ കോട്ട് തയ്യാറാക്കാനോ അതിന്റെ ടെൻഡർ പ്രിപ്പയർ ചെയ്യാനോ ഒന്നും നമുക്കാവില്ല. അപ്പോൾ detailed estimation with trade centre വിസിറ്റുകളും ഒക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് Professional Estimation, ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സും അതുപോലെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സും UAE പ്രൊസീജിയേഴ്സും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള Professional Estimation ഇതിൽ വരുന്നുണ്ട്. QA/QC, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ QA/QC with lab practicals വരുന്നുണ്ട്. ഓരോ ടെസ്റ്റിങ്ങും കുട്ടികൾ ഇവിടെ ചെയ്താണ് പഠിക്കുന്നത്. തിയറി ഒരു PPT ഇട്ടിട്ട് അങ്ങനെ പഠിക്കല്ല, ചെയ്ത് പഠിക്കുകയാണ്. ചെയ്തും കണ്ടും അറിഞ്ഞും പഠിക്കുകയാണ്. അതിന്റെ ഡോക്യുമെന്റേഷൻ ഉൾപ്പെടെയുള്ള പാർട്ടുകളെല്ലാം QA/QCക്കകത്ത് കവറായി പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് Project Management വരുന്നുണ്ട്. Primavera പോലുള്ള സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടുള്ള Project Management വരുന്നുണ്ട്. സ്ട്രക്ചറൽ അനാലിസിസും അതിന്റെ മോഡലിംഗും വരുന്നുണ്ട്. വാസ്തുവിന്റെ സെഷൻസ് വരുന്നുണ്ട്. വാസ്തു കൺസൾട്ടൻസ് തന്നെ കൊടുക്കുന്ന വാസ്തു സെഷൻസ് വരുന്നുണ്ട്. ആർക്കിടെക്ചറൽ കൺസെപ്റ്റ്സ് പഠിപ്പിക്കുന്നത് ആർക്കിടെക്ട്സ് ആയിരിക്കും. Legal Aspects അവർക്ക് ക്ലാസ് കൊടുക്കുന്നത് PWD എന്നൊക്കെ റിട്ടയർഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സും അതുപോലെ A class licence hold ചെയ്യുന്ന വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയേഴ്സ് ഒക്കെ ആയിരിക്കും ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഇത്രയും അധികം റിസോഴ്സ് പാക്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് സർട്ടിഫൈഡ് Construction സൈറ്റ് എഞ്ചിനീയർ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന ഓരോ കുട്ടിയും ഏതൊരു കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റും, എത്ര വലിയ കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റും ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ പുറത്തുള്ളതായിക്കോട്ടെ, A to Z കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പ്രാപ്തനായിട്ടായിരിക്കും ഇവിടുന്ന് ഇറങ്ങുക. അതാണ് നമ്മൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഔട്ട്കം എന്ന് പറയുന്നത് അതാണ്. Certified construction site engineering 7 month duration കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടിക്ക് ഇൻഡിവിജ്വലി ഏതൊരു പ്രൊജക്റ്റും ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പാണ് ARCITE provide ചെയ്യുന്നത്. ഇതിൽ ഏകദേശം 12ഓളം സോഫ്റ്റ്വെയറുകൾ വരുന്നുണ്ട്. എല്ലാം ഇൻഡെപ്ത് തന്നെയാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക. കാര്യം ARCITE ഓട്ടോഡെസ്കിന്റെയും സ്കെച്ചപ്പിന്റെയും ബെൻലിയുടെയും ഒക്കെ ഓതറൈസ്ഡ് ട്രെയിനിങ് സെന്റർ ആണ്. സോ ഓതറൈസ്ഡ് ട്രെയിനിങ് സെന്റർ ആയ ആർക്കൈറ്റിന് ശരിക്കും ഇതിന്റെയൊക്കെ സിലബസ് ഫോർമുലേറ്റ് ചെയ്തേക്കുന്നതും ഇന്റർനാഷണൽ സിലബസുകൾ തന്നെയാണ്. ഓട്ടോഡെസ്ക് എന്നുള്ള ഡയറക്ട് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്, ബെൻലി എന്നുള്ള ഡയറക്ട് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്, സ്കെച്ചപ്പ് എന്നുള്ള ഡയറക്ട് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇന്റർനാഷണൽ സിലബസിലാണ് ഇവർ ഈ സോഫ്റ്റ്വെയർ ട്രെയിനിങ്ങും ചെയ്യുന്നത്. അപ്പം ഇത്രയും അധികം കണ്ടന്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ വിചാരിക്കും ഇതൊക്കെ ഏകദേശം 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയൊക്കെ ആവുന്നല്ലേ. അവിടെയാണ് ആർക്കൈറ്റിന്റെ വിഷൻ വരുന്നത്. ആർക്കൈറ്റിന്റെ വിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ കോസ്റ്റിൽ സ്കിൽ ട്രെയിനിങ് മാക്സിമം എഞ്ചിനീയറിംഗ് ആസ്പിറൻസിന് കൊടുത്തുകൊണ്ട് അവരെ എല്ലാവരെയും ഇൻഡസ്ട്രിയിലേക്ക് കൈപിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആർക്കൈറ്റിന്റെ ഒരു വിഷൻ ആൻഡ് മിഷൻ ശരിക്കും പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏകദേശം 46,000 രൂപ ഈ ഇത്രയും softwares, professional estimation, QA/QC with lab practicals, ഞാൻ നേരത്തെ പറഞ്ഞ vastu session, architectural session, legal aspects, 10ഓളം site training. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പല ചലഞ്ചസിലുള്ള, പല എൻവയോൺമെന്റിലുള്ള, പല കണ്ടീഷൻസിലും പല സ്റ്റേജസിലും നിൽക്കുന്ന 10ഓളം സൈറ്റ് ട്രെയിനിങ്സ്, 5ഓളം ട്രെയിനിങ് സെന്റർ വിസിറ്റുകൾ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയി. ഇതിനൊക്കെയുള്ള ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷന്റെ എണ്ണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 18ഓളം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻസ് ആണ് കുട്ടികൾക്ക് ഇതിൽ വരുന്നത്. അപ്പോൾ ആ സർട്ടിഫിക്കേഷൻസ്, ഇത്രയും സൈറ്റ് ട്രെയിനിങ്ങുകളും ഇത്രയും ഇന്റൻസ് ട്രെയിനിങ്ങുകളും ഇത്രയും സോഫ്റ്റ്വെയർ ട്രെയിനിങ്ങുകളും ഒക്കെ ഇൻക്ലൂഡഡ് ആയി ടോട്ടൽ ഫീ വരിക 46,000 മാത്രമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊരു 7 മന്തിൽ തീരുമെന്ന് സ്റ്റുഡൻസിന് ഡൗട്ട് തോന്നില്ലേ?
ശരിയാണ്, അങ്ങനെ ഒരു ഡൗട്ട് തോന്നാം. പക്ഷേ ഇവിടെ നമ്മൾ ഒന്നും കാണാപ്പാഠം പഠിക്കുകയല്ല, തിയറി ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയല്ല, അങ്ങനെ ഫോട്ടോ ആയിട്ട് പഠിക്കുന്ന രീതിയല്ല. ഇവിടെ നമ്മളെല്ലാം കണ്ടു പഠിക്കുകയാണ്, എല്ലാം ചെയ്തു പഠിക്കുകയാണ്. അപ്പൊ കണ്ടും ചെയ്തും പഠിക്കുമ്പോൾ അറിയാലോ സമയം എത്രത്തോളം വേണ്ടത്. എല്ലാം ഇൻഡെപ്തിൽ നമ്മൾ അറിയുകയും ചെയ്യും. At the same time time consumption ഈ പറഞ്ഞ ട്രെയിനിങ് മെത്തഡോളജി ആയതുകൊണ്ട് ഈ 7 മാസത്തിനുള്ളിൽ തീരുകയും ചെയ്യും.